വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ real madrid mbappe നമ്മുടെ ഗെയിമിൽ ആഡ് ആയിട്ട് ഗൈസ്. അതും ഒരു കിടിലൻ കാർഡായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ നോമിനേറ്റിംഗ് അല്ല, മുന്നൊക്കെ നോമിനേറ്റിംഗ് ആയിട്ട് വന്നിരുന്നത് ട്രാൻസ്ഫർ വിൻഡോടെ. ബട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്, ഇപ്പോൾ 2 ആഴ്ചയായിട്ട് വന്നിരിക്കുന്നത് ഫുള്ള് കോയിൻ വെച്ച് കറക്കാനുള്ളതാണ്. സോ കോയിൻ വെച്ച് കറക്കാൻ നമ്മളുടെ mbappe വന്നിട്ടുണ്ട്. അതായത് ഈ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ വന്ന പ്ലേയേഴ്സൊക്കെയാണ് ഓരോ ക്ലബിലേക്കും. സോ എന്തായാലും ആ പാക്കാണ് നമ്മൾ കറക്കാൻ പോകുന്നത്. ആസ് റയൽ മാഡ്രിഡ് ഫാൻ അല്ല, ബാഴ്സ റൈസ് ഇട്ടിരിക്കണത് അത് നോക്കണ്ട, റയൽ ഫാനാണ്. ബട്ട് നമുക്ക് എംബാപ്പനെ കിട്ടണം. ഓൾറെഡി ഉണ്ട്, ബട്ട് അത് ഫ്രാൻസ് അതുപോലെ തന്നെ PSG എംബാപ്പകളാണ്. നമുക്ക് വേണ്ടത് ഇതിൽ നമ്മുടെ മെയിൻ സ്കോഡാണ് കേട്ടോ ഇത്. സോ ഇതിൽ നമുക്ക് വേണ്ടത് നമ്മളുടെ റയൽ മാഡ്രിഡിൻ്റെ പ്യുവർ എംബാപ്പയാണ്. സോ റയൽ മാഡ്രിഡിൻ്റെ mbappe കിട്ടണം എന്നാണ് ആഗ്രഹം ഗൈസ്. നമുക്ക് കിട്ടുമോ നോക്കി നോക്കുക, കിട്ടി കഴിഞ്ഞാൽ പൊളിക്കും. സോ നിങ്ങളിതിൽ എംബാപ്പേനെ എടുത്തെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. കിട്ടിയെങ്കിൽ കിട്ടിയ പറയും. ഓക്കെ, സോ അതിന് തന്നെ നമുക്ക് mbappe ആണെങ്കിൽ മെയിൻ ടാർഗറ്റ്, അതിന് ടാർഗറ്റ്, പിന്നെ ലോനാന, പിന്നെ നമ്മുടെ സ്മിത്രോ, ഇവനൊക്കെ ഹെഡിങ്ങിന് അടിപൊളിയാണ്. ഫുൾബർഗൊക്കെ ഫുൾ എന്താ അവൻ്റെ പേര് അതന്നെ. സോ ചെക്കനൊക്കെ അടിപൊളിയാണ്. ബട്ട് നമുക്ക് വേണ്ടത് മെയിനായിട്ട് നമ്മുടെ mbappe തന്നെയാണ്. പിന്നെ ആ നില ഇവൻ ലൂയിസ് ഡൈസ് പറഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഈ ലൂയിസിനെ കണ്ട് പെട്ടെന്ന് ലൂയിസ് ഡൈസ് ആയി പോയി എനിക്ക്. സോ ഡഗ്ലസ് ലൂയിസ് ആണ്. സോ നിങ്ങൾക്കറിയാലോ, ബോക്സ് ടു ബോക്സ് ആണ്, കിടിലൻ കാർഡാണ്. പിന്നെ നല്ല പാസിങ്ങും, പിന്നെ ആസ്റ്റൺ വില്ലയുടെ പെനാൽറ്റി ടേക്കർ ആയിരുന്നു. ഇപ്പോൾ യുവൻറ്റസിക്ക് ചേക്കേറി ചെക്കൻ ഗേൾ ഫ്രണ്ടിനെ കൊണ്ടാണ് പോയിക്കണത്. If you know you know. Okay okay guys, എന്തായാലും നമുക്കിന്ന് കറക്കാൾ നമ്മുടെ എംബാപ്പയുടെ പാക്കാണ്. So let start guys. Free try ആണ് ആദ്യം തന്നെ കൊടുക്കുന്നത്. ഇതിൽ കിട്ടുകയാണെങ്കിൽ ഇവിടെ തന്നെ വെച്ച് നിർത്തേണ്ടി വരും മിക്കവാറും. നോക്കി വെക്കാം, കോയിൻ സേവ് ആക്കാം, അത്രയ്ക്ക് പറയാളൂ. എംബാപ്പേനെ കിട്ടിയാൽ കിട്ടി, സമാധാനം. ഓ സ്മിത്രാവും, നല്ല കാർഡ് തന്നെയാണ്. ചെക്കൻ അടിപൊളി പ്ലെയറാ. പിന്നെ ഇപ്പോൾ ആഴ്സണലിലാണെങ്കിൽ നിറച്ച് പ്ലേയേഴ്സാണ്. ചെക്കന് അവസരം കിട്ടിയില്ല കഴിഞ്ഞ സീസൺ. അതിന് മുന്നത്തെ സീസൺ യൂട്ടിലൈസ് ചെയ്തു, ബട്ട് കഴിഞ്ഞ സീസണിൽ വലിയ അവസരം കിട്ടിയില്ല. അതുകൊണ്ട് ചെക്കനെ ഇപ്രാവശ്യം കളയാണ് അവർ. സെക്കൻഡ് ട്രൈ കൊടുക്കുക എംബാപ്പിനോട്. So let's go for second try. Coin കൊടുത്തിട്ട് ഇറക്കണം കേട്ടോ. Mbappe come on. എടാ ഇത് ഫുള്ള് കോയിൻ തീർത്താ KONAMI മോനെ, പൊന്നാര മോനെ പണി തരില്ലേ. Okay Mbappe come. ഓഹോ ഗായ്സ്, ലൊക്കാട്ട്. ആരത് പുതിയ CF ആണല്ലോ ഇന്റർ മിലാനിക്ക് പോയത്.
എങ്ങനുണ്ട് ദൈവത്തിനറിയാം ഗൈസ്. മൂഞ്ചിക്കണ മൂഞ്ചിക്കലേ, എന്നാ പറയാനാ. അത് ഇവനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവൻ്റെ പേരൊന്നും എനിക്ക് വലിയ പരിചയമില്ലാത്ത പ്ലെയർ അത്. ടെമറി അല്ല ടെർമി, ടെമറി എന്നൊക്കെ പറയണേ. സോ തേർഡ് ട്രൈ നമുക്ക് സ്മിത്രോനല്ലേ കിട്ടുക, ഓനെ തൊട്ട് കറക്കി നോക്കാം. Third try, can we get Mbappe? Can we get Mbappe? I think this is Mbappe. Train എപ്പിക്കൊന്നല്ല, late എത്തേലും കുതിക്കൊന്നും വേണ്ട. എടാ ഗൈസ് ഗൈസ് തൊരടികൾ തരുന്നില്ല. ബയണിക്ക് പോയാ ഇട്ടോ ഇട്ടോ പറഞ്ഞാൽ ലെഫ്റ്റ് ബാക്ക്. അതെ ഇഷ്ടോ ഇവനൊക്കെ എന്തിനാ എനിക്ക് ഗൈസ് 4 സ്റ്റാർ തന്നിട്ട് മൂഞ്ചിക്കുണ്ട്. നമ്മൾ ബാഴ്സർ ഈസിയാറാണ്. ബാഴ്സർ ചിഹ്നം മറച്ച് വെക്കട്ടെ. അയ്യോ എവിടെ? ഓക്കെ, ബാഴ്സർ ചിഹ്നം മറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പിൻ ചെയ്ത് നോക്കാം ഗൈസ്. ബാഴ്സർ ചിഹ്നം കണ്ടോണ്ട് പോകുന്നുണ്ട്. KONAMI എംബാപ്പേനെ തരുന്നില്ല. എംബാപ്പെ ആ ഗൈസ് ബാഴ്സർ ചിഹ്നം ഞാൻ മറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ നോക്കി നോക്കാം, ഇനി കിട്ടും. നോക്കാം, നോക്കി നോക്കാം കേട്ടോ. Let see. അല്ലെ പിന്നെ മൂഞ്ചി ഞാൻ പറയുള്ളൂ. ആ തൈര് ഏതറാ അതിനായിട്ടല്ലേ പ്രീമിയർ ലീഗ് ഇറങ്ങും. ഗൈസ് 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 അടുത്ത കൂടെ വരണ്ടെന്ന് പറയണ KONAMI. CB ആയിട്ട് നമ്മളുടെ കോട്ടിങ്ങിക്ക് പുതിയത് പോയ ചെക്കനാണ്. കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ടല്ലേ വെള്ളപ്പാണ്ടി. സോ 300 പോയിണ്ട് ഗൈസ്. ഇതിലേലും കിട്ടുമോ? വെറുതെ ട്രൈ ചെയ്ത് നോക്കാം. എന്നടാ പണി വെച്ചിരിക്ക KONAMI. എടാ അതെന്താ കത്തണ്? എപ്പിക്കൊന്നല്ലല്ലോ, പിന്നെന്തിനാ കത്തിക്കണേ? എടാ ഇതും ഗായ്സ് this is ഒനാനയാണ്. ബട്ട് എന്തുട്ടാ അത്? എടാ 2 ട്രൈ ഉണ്ട്, എല്ലാം കഴിഞ്ഞൂല. ഇനി ഇതത്തെ എല്ലാവരും കഴിഞ്ഞൂലോ. എടാ ഇതിനും തേപ്പോ. ഒന്നാമത്തെ കാര്യം ഇതിൽ എപ്പിക്കിനെ ശരിക്കും തരുന്നില്ല. അല്ല ഇതിൽ ഞാൻ പ്ലെയർ ഓഫ് the ഇറക്കാറുള്ളൂ, വേറെ കാര്യം. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ. ഇനി ആരൊക്കെ കിട്ടാണ്ടില്ല, എണ്ണ എടുക്കട്ടെ. 2 ട്രൈ ഉണ്ട്, അതിൽ കിട്ടുമോ? ഓ 5 പ്ലേ 6 പ്ലേയേഴ്സ് ഉണ്ട്, ഒരു ചാൻസും ഇല്ല കിട്ടാൻ. 6-ൽ രണ്ടെണ്ണത്തിന് കിട്ടുള്ളൂ. അത് ഇതാവണം എന്നാണ് എൻ്റെ പ്രതീക്ഷ. കിട്ടിയിട്ടില്ലെങ്കിൽ പക്കട ആ അന്ന കോളനി കിട്ടോ ഗൈസ്. മൊട്ട ഏതാ മൊട്ട കോളിയിലൊക്കെ തന്നിട്ട്. എടാ എംബാപ്പെ പെടറാ. എടാ ഒരു ട്രൈ ഉള്ളൂടാ ഗൈസ്, ഒരു ട്രൈ ഉള്ളൂ. ഇതിൽ കിട്ടിയാ കിട്ടി, പോയാ പോയി. ഇയോൾ 1 2. എടാ എന്ത് തേപ്പടക്കണു നീ എൻ്റെ അളിയ ഗൈസ്. രാജമോൻ വരുമോ? രാജമോനെ രാജമോനെ ജയിച്ച് കുത്തി പിടിച്ചിട്ടുണ്ട് കേട്ടോ, നോക്കിയോ. രാജമോൻ രാജമോൻ രാജൻ്റെ മോനെ. എടാ എന്തുട്ട് തേപ്പടത്. ശ്ശേ ഗൈസ് നോ എംബാപ്പെ.
എൻ്റെ അളി ഗൈസ്, ഇതാ CB. അവിടെ ഇനി ഈ ആഴ്ചത്തെ 50 കോയിൻ കൂട്ടിയിട്ട് വേണം ഇനി അത് കറക്കാൻ. എടാ എംബാപ്പേനെ കിട്ടിയില്ലടാ. ഇനി ഉള്ളത് 3-4 പേര് ഈ നായ്ക്കള് സ്റ്റാ. എന്തിൻ്റെ കഴപ്പാണ് ഈ നായ്ക്കൾക്ക് ഇന്നിങ്ങനെ വെറുപ്പിച്ചിട്ട്? എപ്പിക്കല്ലല്ലോ കറക്കണ് പുന്നാര മക്കളെ, എന്തിനാ വെറുതെ വെറുപ്പിക്കണ ഇങ്ങനെ? ഗൈസ് വി ഫക്കഡപ്പല്ല, I fucked up. എല്ലാം പോയി ഗൈസ്, എല്ലാം പോയി. എടാ എന്നാലും ഒരു എല്ലാം കിട്ടാണ്ട് വല്ല കോയിനൊക്കെ വന്ന് കിടക്കണ്ടോ? ഇനി സൈൻ ചെയ്താൽ കിട്ടുമോ? അങ്ങനെയൊന്നും ഇല്ല അല്ലേ? ഓക്കെ, പെനാൾട്ടി അടിക്കുക. ഇനി അത് വേണ്ടി മാത്രം എന്തിനാ ബാക്കി വെക്കണേ? ഇവിടെ എന്നാലും നിങ്ങൾ ആലോചിച്ച് നോക്കട ഗതികേട്. മര്യാദയ്ക്ക് ആ 700 കോയിനായിട്ട് പിരസിന് എടുക്കുകയാണെങ്കിൽ ഒരു എപ്പിക്കിനെങ്കിലും കിട്ടിയെന്ന് പറയാം. എന്തിൻ്റെ കഴപ്പാർന്ന് ഈ എംബാപ്പയുടെ പിന്നാലെ പോണത്? വെറുതെ അല്ല KONAMI ആ ട്രാൻസ്ഫർ വിൻഡോടെ ഇത് മാറ്റിയത്. രാജമ്മ വന്നപ്പോൾ നൈസായിട്ട് ട്രാൻസ്ഫർ വിൻഡോ കോയിനിക്കാക്കി. അത് വേറെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഗൈസ്. 2024-ക്ക് വരികയല്ലേ, കുറച്ച് മൂഞ്ചിക്കലൊക്കെ ആവണമെന്ന് പറയുന്നു. അല്ല 25-ക്ക്, അല്ല 25 അല്ല, efootball എന്നാണ് ഇനി, അതുകൊണ്ട് വേറെ കാര്യം. അപ്പോൾ ഗൈസ് എന്തായാലും ഞാൻ വട്ടത്തിൽ മൂഞ്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ മൂഞ്ചോ ഇല്ലെന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്നാ പറയാനല്ലാണ്ട് രാത്രി ലൈവിൽ കാണാം. അപ്പോൾ ബായ്.